നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന വേടനായിരുന്നില്ല. ഒരു നിമിഷം കണ്ണു നിറഞ്ഞ് മുഖത്താകെ സങ്കടമായിരുന്നു. കോഴിക്കോട് ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ മരിച്ചുപോയ അമ്മയുടെ ചിത്രം പടം റാപ്പർ വേടന് നൽകിയ നിമിഷം അങ്ങനെയൊന്നും പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാനാവില്ല. മണ്ണാശ്ശേരി സ്വദേശിനി മെഹ്റൂജ അത് ഓർത്തെടുത്തു. വേടന്റെ അമ്മ ചിത്രം കോവിഡ് സമയത്ത് 3 മാസത്തോളം മെഹ്റൂജയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം ഫ്രെയിം ചെയ്ത് വേടന് സമ്മാനിച്ചത്. വീട്ടിലെത്തുമ്പോൾ ചിത്രം വേടന്റെ അമ്മയാണെന്ന് മെഹ്റൂജയ്ക്ക് അറിയില്ലായിരുന്നു. തന്റെ മകൻ പാടുമെന്നും വീഡിയോസെല്ലാം ചെയ്യുമെന്നും അവൻ ഉയരങ്ങൾ താണ്ടിയാൽ കുടുംബം രക്ഷപ്പെടുമെന്നും ചിത്ര പറയാറുണ്ടെന്ന് മെഹ്റൂജ ഓർത്തു. പിന്നീട് വേടൻ പ്രസിദ്ധനാവുകയും ചിത്രയെ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയില്ലെന്നും അവർ പറഞ്ഞു. അങ്ങനെയാണ് അച്ഛൻ മുരളീദാസിനെ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് അമ്മ മരിച്ചു എന്ന് അറിയുന്നത്. വേടൻ കോഴിക്കോട് വരുമ്പോൾ പടം വേദിയിൽ പോയി കൈമാറാൻ മുരളീദാസ് മെഹ്റൂജയോട് പറയുകയായിരുന്നു. വേടനിത് സന്തോഷമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് വെച്ച് നടന്ന പരിപാടിയിൽ വൈകാരികമായ നിമിഷങ്ങളാണ് അരങ്ങേറിയത്. അവളെ ജാഫ്നയിൽ നിന്നാരോ തുരുത്തി. വേടൻ തന്റെ റാപ്പ് സംഗീതത്തിൽ അമ്മയെക്കുറിച്ച് മുൻപും പരാമർശിച്ചിട്ടുണ്ട്. വേടന്റെ കണ്ണു നിറഞ്ഞ നിമിഷങ്ങളും അമ്മയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലാണ്. അമ്മയെ വീട്ടിൽ നിർത്തിയിരുന്ന സമയത്ത് മെഹ്റൂജ എടുത്ത ഫോട്ടോസും വേടനെ കാണിച്ചു. വേടൻ തനിക്ക് നമ്പർ തന്നിട്ടുണ്ടെന്നും പിന്നീട് ഒരു ദിവസം കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വേടനെ കണ്ട് സംസാരിക്കുമെന്നും പറയുന്നുണ്ട്. വേടൻ ആ ഒരു നിമിഷം പകച്ചുപോയി എന്ന് തന്നെ പറയാം. തന്റെ അമ്മയെ കൈകളിലെടുത്ത് അവൻ ആ ഫോട്ടോസെല്ലാം ഒന്ന് നോക്കി. പിന്നീട് അവിടെ നടന്നത് കണ്ണിൽ കണ്ണീരുമായുള്ള വേടനെയാണ്. പിന്നീട് മെഹ്റൂജ ഒരു ഫോട്ടോ എടുക്കലും നടന്നു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടലോടെയാണ് ആരാധകർ ഇത് നോക്കി നിന്നത്. മലയാളികൾക്ക് ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് റാപ്പർ വേടന്റെ തന്നെ. വേടനെയാണ് ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഗീതത്തിന് വിളിക്കുന്നതും. അതുകൊണ്ട് തന്നെ വേടന്റെ ഈ ദുഃഖത്തിൽ എല്ലാവരും അണിചേർന്നു. എല്ലാവരും വേടനെ മോനെ നീ കരയണ്ട, നിന്റെ അമ്മയ്ക്ക് പകരമായി ഒരുപാട് അമ്മമാരുണ്ട് എന്നും പറയുന്ന കമൻറ്റുകളുണ്ട്. എന്തായാലും വേടന് ആശംസകൾ നേരുന്നു.